ബിഗ് ബോസ് സീസൺ 7 ഹൗസിനുള്ളിലെ ഒരു വലിയൊരു ഗ്യാങ്ങായ ഒരു ഗ്രൂപ്പായിരുന്നു നമ്മുടെ പട്ടായ ഗേൾസിൻ്റെ ഗ്രൂപ്പ്. ആദില, നൂറ, അനുമോള് ഈ 3 പേരടങ്ങിയ ഗ്രൂപ്പായിരുന്നു ഇവർ. വളരെയധികം സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ആയിരുന്നു ഇവരുടെ ആദ്യത്തെ പ്രകടനം. നമ്മളൊക്കെ കണ്ടപ്പോൾ ഓർത്തു ഇവർ ഭയങ്കര ഫ്രണ്ടാണ് എന്ന ഫ്രണ്ട്ഷിപ്പാണ് എന്നൊക്കെ. പക്ഷേ ഒടുക്കമായപ്പം പിന്നിൽ നിന്ന് ആദിലയും നൂറയും കൂടെ ചേർന്ന് അനുമോളെ പിന്നിൽ നിന്ന് കുത്തി. അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. അവസരത്തിനൊത്ത് നിൽക്കുന്ന ആളുകളാണ് ആദിലയും നൂറയും എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്. എന്നാലിപ്പോൾ സ്റ്റാർ സിംഗർ അഡിയാർ സ്റ്റാർ സിംഗറിൻ്റെ റീലോഞ്ചിങ് പ്രോഗ്രാമിൽ ആദിലയും അനുമോളും, ആദിലയല്ല നൂറയും അനുമോളും പങ്കെടുക്കുകയുണ്ടായി. ടോപ്പ് 6 കണ്ടസ്റ്റൻറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അനീഷ്, അനുമോള്, ഷാനവാസ്, അക്ബർ, നെവിന്, നൂറ ഈ 6 പേരായിരുന്നു ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഈ നൂറ അനുമോളും കൂടെ കണ്ടിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതായിട്ട് തോന്നുന്നില്ല. അങ്ങനെ നൂറ അനുമോളെ മൈൻഡ് ചെയ്യുന്നതായിട്ട് തോന്നുന്നില്ല. എന്നാലും ആ ഗെയിമിനുള്ളിൽ വെച്ച്, നമ്മുടെ ഹൗസിനുള്ളിൽ വെച്ച് അക്ബറും അനുമോളും ഒക്കെ തമ്മിൽ നല്ല ശത്രുതയിലായിരുന്നു, വഴക്കും ഒക്കെയായിരുന്നു. എന്നാൽ അനുമോള് വന്നപ്പോൾ ഈ അക്ബറാണെങ്കിൽ അനുമോളുടെ ഗൗണിന് ഭയങ്കര വെയിറ്റായിരുന്നു. ആ വെയിറ്റുള്ള ഗൗൺ പോലും ഈ അക്ബർ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ഇതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അത്രയും ഒരു സ്നേഹത്തോടു കൂടിയാണ് അക്ബർ അനുമോളോട് സമീപിച്ചത്. ആ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവിടെ അവസാനിക്കുകയും ചെയ്തു. അത് പിന്നീട് കണ്ടപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ്, നല്ലൊരു ഫ്രണ്ടായിട്ട് ആണ് അനുമോളുടെ അടുത്ത് അക്ബർ പെരുമാറിയത്. എന്നാൽ ഈ പ്രോഗ്രാമിൽ ആദില പങ്കെടുത്തിരുന്നില്ല. 6 മത്സരാർത്ഥികളാണ്, 6 ടോപ്പ് 6 കണ്ടസ്റ്റൻറ്റുകൾ മാത്രം പങ്കെടുത്ത ഒരു പ്രോഗ്രാമായിരുന്നു. പക്ഷേ നൂറ അനുമോളെ അങ്ങനെ മൈൻഡ് ചെയ്തതായിട്ട് ആ പ്രോഗ്രാമിൽ കണ്ടതായിട്ട് തോന്നുന്നില്ല. എന്നാലും ഇനിയും ഉള്ളിൽ ആ ഒരു കെറിവ് മുമ്പോട്ട് വെച്ചുകൊണ്ട് പോവുകയാണോ നൂറയ്ക്ക് എന്നറിയത്തില്ല. അതോ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ആ ഒരു അടുപ്പം അവിടെ കാണാൻ സാധിച്ചില്ല. എന്നാൽ അനീഷും ഷാനവാസും ആകട്ടെ അവർ ആ ഹൗസിനുള്ളിൽ വെച്ച് കാണിച്ച അതേ സ്നേഹം ആ ഒരു അടുപ്പത്തോടു കൂടി തന്നെയാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. രണ്ടുപേരും കൂടെ അത്രയും ആത്മാർത്ഥമായിട്ടാണ് അവർ തമ്മിൽ സംസാരിക്കുകയും നിൽക്കുകയും തമാശകൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ആ ഹൗസിനുള്ളിലെ ആ കണ്ട നമ്മൾ ആ കോംബോ, അനീഷ് ഷാനവാസും ആ കോംബോ തന്നെയായിരുന്നു ഇവിടെ.